എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ വൈകി വന്ന ഒരു വാർത്തയാണ് ഈ അടുത്ത് നമ്മൾ ആ നാല് വയസ്സുകാരിയെ സന്ധ്യ അമ്മ അമ്മ എന്നവളെ വിശേഷിപ്പിക്കേണ്ട കാര്യമില്ല, സന്ധ്യ അവൾ പുഴയിലെറിഞ്ഞ് പുഴയിലെറിഞ്ഞ് ചാലക്കുടി പുഴയിലെറിഞ്ഞ കല്യാണി, ആ ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു അവൾക്കൊരു മാനസിക രോഗമില്ല, ഒന്നുമില്ല, അവളെ രക്ഷിക്കാൻ വേണ്ടി അവളുടെ ആൾക്കാരെല്ലാം കൂടെ പറഞ്ഞു, പിന്നെ നാട്ടുകാർ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ മാനസിക രോഗിന്ന്. ഏതായാലും പിടിച്ച് പോലീസ് പിടിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം അവൾ പറഞ്ഞ എന്താണ്, ഭർത്താവിൻ്റെ കണ്ണീര് കാണാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. പക്ഷേ അത് അത് കേട്ടപ്പം നമ്മളെല്ലാം ഓർത്താ അന്ന് അവൾ ഈ ബുദ്ധിക്ക് അല്പം കുറവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിസ്സാരമായിട്ട് അവൾ അങ്ങനെയൊക്കെ ചിന്തിച്ചതാവാമെന്ന്. പക്ഷേ ഇപ്പോൾ വന്ന വാർത്ത എന്താണ്, ഈ കൊ ഇത് അവൾ പിന്നെ ഹസ്ബൻഡിൻ്റെ, സന്ധ്യയുടെ ഹസ്ബൻഡിൻ്റെ ബന്ധു, ആ ബന്ധുവാണ് ഈ കൊച്ചിനെ പീഡിപ്പിച്ചിരിക്കുന്നത്. അപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്, ആ ഒന്നാമതായിട്ട് ഇതിൻ്റെ അകത്ത് കല്യാണിയുടെ അച്ഛനും ഒരു തെറ്റുകാരനാണ്. കാരണം അയാൾ വെള്ളം അടിച്ച് കിറുങ്ങി നടക്കുന്നതുകൊണ്ട് കുടുംബം അയാൾ നല്ലപോലെ നോക്കുന്നില്ല. ആ നോക്കുന്നില്ലെന്നുള്ളതിൻ്റെ ഏക ഒരു ഇതാണ് ഇപ്പം കണ്ടത്. കാരണം കൊ സ്വന്തം കൊച്ചിനെ വേറെ ആൾക്കാർ കൊണ്ട് പീഡിപ്പിച്ചിട്ട് ഈ മനുഷ്യനത് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ കെയർ ചെയ്യണം, നമ്മളൊക്കെ കുഞ്ഞുമക്കളെ വളർത്തുന്ന അതുപോലെ കെയർ ചെയ്താൽ. അപ്പം ഇങ്ങേരും ശ്രദ്ധിച്ചിട്ടില്ല, അവൾ അത്രയും പോലും ശ്രദ്ധിച്ചിട്ടില്ല. ഇതിൻ്റെ അകത്ത് ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ശരിക്കും പറഞ്ഞാൽ ഈ പൊതുവെ ഇന്ന് വരെ കേരളത്തിൽ കേട്ടിരിക്കുന്ന ഈ അമ്മമാരുടെ കാമുകന്മാർ അവിഹിത ബന്ധമുണ്ട്. ആ അമ്മയും അവ അയാളും തമ്മിലുള്ള ബന്ധം അവിഹിതം കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ അമ്മയെ മടുക്കും, കാമുകൻ അമ്മയെ അങ്ങ് മടുത്ത് കഴിയുമ്പോഴത്തേന് പിന്നെ മക്കളിലേക്ക് തിരിയും അയാളുടെ ശ്രദ്ധ. ഈ കഴിഞ്ഞ ഇഷ്ടംപോലെ വീഡിയോ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട് അങ്ങനെയുള്ളത്. ഇന്നാളൊരു വീഡിയോ ചെയ്തത് എങ്ങനെ ആല ആലുവായിലെവിടെയോ അമ്മയെ മടുത്തിട്ട് മക്കളെ ഉപയോഗിച്ചിട്ട് മക്കളെ മടുത്തിട്ട് അവസാനം മക്കളുടെ കൂട്ടുകാരെ കൊണ്ടുത്താന്നും പറഞ്ഞ് മക്കളെ കൊണ്ട് പറയിപ്പിച്ച് മെസ്സേജ് അയപ്പിച്ചിട്ട് അങ്ങനെയാണ് അത് ചൈൽഡ് ലൈനിൻ്റെ അടുത്ത് കൂട്ടുകാർ പിള്ളേർ സഹപാഠികൾ പറഞ്ഞാണ് അവനെ പോലീസ് പൊക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് ഏത് വഴിക്കാണ് വന്നത്. അപ്പോൾ അമ്മയുടെ കാമുകന്മാരായിട്ടുണ്ട് മക്കളെ പീഡിപ്പിക്കും, ഉറപ്പാണ്. അപ്പം നമുക്ക് വാർത്തയൊന്ന് കേൾക്കാം.
മരണത്തിന് പിന്നാലെ ആ മരണം തന്നെ താങ്ങാൻ ഉറ്റവർക്കും നാട്ടുകാർക്കും നമുക്ക് ആർക്കും കഴിയാത്ത സ്ഥിതിയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന വിവരം വരുന്നത്, പീഡനത്തിനിരയായി എന്ന്. എന്തൊക്കെ വിവരങ്ങളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാകുന്നത് ഡോക്ടർമാരുമായി സംസാരിക്കുമ്പോഴും?
രതീഷ്, നമ്മുടെ എല്ലാവരുടെയും മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ഒരു സംഭവം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം തിരുവാങ്കുളത്ത് നടന്നത്. സ്വന്തം കുഞ്ഞിനെ ഒരമ്മ പുഴയിലെറിഞ്ഞു കൊന്ന അതിദാരുണമായ സംഭവം. ആദ്യഘട്ടത്തിൽ കുട്ടിയെ കാണാതായി എന്നാണ് വിചാരിച്ചത്. അതിനുശേഷം അല്പസമയം കഴിഞ്ഞ കുട്ടിയുടെ മൃതദേഹം പുഴയിൽ നിന്നും കണ്ടെടുക്കുകയായിരുന്നു. ഇപ്പോൾ ആ സംഭവത്തിലാണ് നിർണായകമായ ഒരു വഴിത്തിരിവ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ വഴിത്തിരിവിന് കാരണമായത് കുട്ടിയുടെ പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമികമായ കണ്ടെത്തലുകളാണ്. കുട്ടിയുടെ ശരീരത്ത് കുറച്ച് പാടുകൾ കണ്ടെത്തിയിരുന്നു. ഇത് തന്നെയാണ് ഒരു കുട്ടി പീഡനത്തിനിരയായേക്കാം എന്നൊരു സംശയം ഡോക്ടർമാർ പോലീസിനോട് ഉന്നയിച്ചത്. തുടർന്നാണ് പോലീസ് ഈ കുട്ടിയുടെ കുട്ടിയുമായി ബന്ധപ്പെട്ട കുട്ടിയുടെ അടുത്ത ബന്ധുക്കളെ വിളിച്ച് ചോദ്യം ചെയ്തത്. ഇതേ തുടർന്നാണ് നിലവിൽ പുത്തൻകുരിശ് പോലീസിന്റെ കസ്റ്റഡിയിൽ കുട്ടിയുടെ അടുത്ത ബന്ധു ഉള്ളത്.
മാത്രമല്ല, ഈ പുത്തൻകുരിശ് പോലീസ് അടുത്ത ദിവസം ഈ കുട്ടിയുടെ അമ്മ അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് നിലവിൽ സാധിക്കുന്നത്. ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് നിലവിൽ വഴിത്തിരിവായിരിക്കുന്നത്. കുട്ടിയുടെ ശരീരത്ത് നിരവധി പാടുകൾ ഉണ്ടായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ കുട്ടിയുടെ അമ്മയെ ചോദ്യം ചെയ്തതെന്ന് മാത്രമാണ് എന്താണ് യഥാർത്ഥ കാരണം, ഈ കുട്ടിയെ കൊലപ്പെടുത്താനുണ്ടായ യഥാർത്ഥ കാരണം, മാത്രമല്ല ഈ ബന്ധുവിന്റെ പങ്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാവുകയുള്ളൂ. ഭർത്താവിന്റെ വീട്ടുകാരെ ദുഃഖത്തിലാഴ്ത്താൻ വേണ്ടി, അവർ എക്കാലവും വിഷമിക്കാൻ വേണ്ടി താൻ ചെയ്ത സംഭവം താൻ അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു കൃത്യം ചെയ്തത് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഈ കുട്ടിയുടെ അമ്മയെ സന്ധ്യ പോലീസിന് നൽകിയ മൊഴി. പക്ഷേ കുട്ടിയുടെ അമ്മയും കൂടി വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ എന്താണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ ഉള്ള യഥാർത്ഥ കാരണം വ്യക്തമാവുകയുള്ളൂ.
ഈ ഭർത്താവിന്റെ കുടുംബത്തിനെതിരായ പക അല്ലെങ്കിൽ അവർ വിഷമിക്കണം എന്ന ചിന്തയാണ് തന്നെ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് പറയുമ്പോൾ സന്ധ്യക്കെതിരെ കൊലക്കുറ്റം ചുമത്തുകയൊക്കെ ചെയ്തതാണല്ലോ. ഈ ബന്ധുവിന്റെ ബന്ധുവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വിവരങ്ങൾ ഇപ്പോൾ പോലീസിൽ നിന്ന് അറിയാൻ കഴിയുന്നുണ്ട്? ഈ ബന്ധുവിനെ കസ്റ്റഡിയിലെടുത്തത് കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ, സ്വാഭാവികമായും പോലീസിന്റെ നടപടികൾ ആ നിലയിലായിരിക്കുമല്ലോ. ഇയാളെക്കുറിച്ചുള്ള എന്തൊക്കെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട് ഇപ്പോൾ?
രതീഷ്, നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് കുട്ടിയുടെ അടുത്ത ബന്ധു, അടുത്ത ബന്ധു എന്ന് പറയുമ്പോൾ കുട്ടിയുടെ അച്ഛന്റെ കുടുംബത്തിലുള്ള ഒരാൾ, അത്രയും അടുത്ത ഒരു ബന്ധു തന്നെയാണ് ഇത്തരത്തിൽ ഒരു കൃത്യം കുട്ടിയോട് ചെയ്തിരിക്കുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ എത്ര നാൾ ഈ കുട്ടി ഉപദ്രവിച്ചു എന്ന കാര്യമൊക്കെ കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്ന് മാത്രമേ പുറത്താവുകയുള്ളൂ. അങ്ങേയറ്റം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവം. അമ്മയാണ് പ്രതി എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. അമ്മ തന്നെയാണ് എന്ന് കുറ്റം സംഭവിച്ചി സമ്മതിച്ചിരുന്നു. പക്ഷേ ഇനി ഈ അടുത്ത ബന്ധുവിന്റെ പങ്ക് അത് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് ഈ ബന്ധുവിനെയും അതുപോലെ തന്നെ ഈ കുട്ടിയുടെ അമ്മയെയും ചോദ്യം ചെയ്തതിൽ നിന്ന് മാത്രമേ വ്യക്തമാവുകയുള്ളൂ.
അത് ഈ
സത്യത്തിൽ ഈ സന്ധ്യയുടെ അമ്മയൊക്കെ ഒരു വില്ലത്തിയാണ്. കഴിഞ്ഞ ദിവസം അവരുടെ സംസാരം ഞാൻ വീഡിയോയിലിട്ടായിരുന്നു. യാതൊരു വിഷമവും ഇല്ലാത്ത രീതിയാണ് ഈ സംഭവങ്ങളെല്ലാം ഇവർക്കറിയാം. എൻ്റെ ഒരു ഊഹത്തിൽ പറയുവാണെങ്കിൽ ഊഹത്തെ പറയാൻ പറ്റുള്ളൂ, കാരണം നമ്മൾ പോലീസല്ല, കാര്യം അറിയത്തില്ല. പക്ഷേ എങ്കിലും ഒന്ന് പറയാം, ഈ കല്യാണിയുടെ കേസ് അന്വേഷിക്കുമ്പോൾ കേരളം ശരിക്കും ഞെട്ടും. ഇത്രയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കം തൊട്ട് നമ്മൾ ഞെട്ടി ഞെട്ടി ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാലും വളരെ ക്രൂരമായ സംഭവങ്ങളിലേക്കായിരിക്കും ഇത് പോകുന്നത്. അത് കാരണം എന്താ വെച്ചാൽ അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകളുടെ ലക്ഷണമൊക്കെ ഈ കേസിൽ വന്നിട്ടുണ്ട്. സന്ധ്യയ്ക്ക് കൂടുതൽ ഒന്നാമതായിട്ട് കുട്ടികളെ വല്ലാതെ ഉപദ്രവിക്കുന്ന സ്ത്രീകളാണ്. അവർക്ക് മറ്റെന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവരുടെ ഹസ്ബൻഡിനോട് പിണക്കം, അവരുടെ മക്കളോട് ദേഷ്യം, അവരുടെ വീട്ടുജോലികളൊക്കെ ചെയ്യാൻ ദേഷ്യം, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. ആ ഒരു ലക്ഷണമെല്ലാം ഇതിൽ കാണിച്ചിട്ടുണ്ട്. മൂത്ത കൊച്ചിനെ ടോർച്ച് വെച്ച് അടിച്ചിട്ടുണ്ട് സന്ധ്യ. ഇളയ കൊച്ചിനെ കല്യാണിയെ നെഞ്ചത്തൊക്കെ അടിച്ചിട്ടുണ്ട്. എപ്പോഴും ഉപദ്രവം. അപ്പോൾ ഇവളുടെ ഹസ്ബൻഡ് വെള്ളം അടിച്ചിട്ട് വന്ന് ഇവളെ ഉപദ്രവിക്കുന്നു, ഇവള് മക്കളെ ഉപദ്രവിക്കുന്നു. അപ്പോൾ ഹസ്ബൻഡിന് സ്നേഹമില്ല, അല്ല ഇങ്ങനെ കണ്ടപ്പോൾ അവൾ സ്നേഹം തേടി മറ്റൊരു ഇണയെ തേടി പോയിട്ടുണ്ടാവാം. ആ പോയ അവൻ പിന്നെ ഇവളെ മടുത്ത് കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞിലേക്ക് തിരിഞ്ഞായിരിക്കും. ആ ഒരു കാര്യം അറിഞ്ഞപ്പോൾ ഇവൾക്ക് അല്പം ബുദ്ധിയും കൂടെ ഇല്ല വന്നപ്പോഴത്തേന് ഈ കുഞ്ഞിനോട് അവൾക്ക് വൈരാഗ്യം തോന്നിയതാണോ ഇല്ലയോ എന്ന് പറയാൻ പറ്റിയല്ല എറിഞ്ഞ് കൊല്ലാൻ കാരണം. അല്ലാതെ കെട്ടിയോന് കെട്ടിയോൻ്റെ കണ്ണീര് കാണാനാന്ന് നമ്മൾ പ്രഥമ ദൃഷ്ടിയാ നമുക്കും പറയാൻ തോന്നുന്നത് അങ്ങനെയാണ്. കാരണം ഇത് വ്യത്യസ്തമായ ഒരു കേസാണ്. ഒരു അമ്മയും കുഞ്ഞൂടെ പുഴയിൽ ചാടി മരിക്കുന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കൊച്ചിനെ എടുത്തെറിയുക എന്നുള്ള കേസ് നമ്മൾ അധികം കേട്ടിട്ടില്ല. ഇതിൻ്റെ അകത്ത് ഓരോ പത്രക്കാരും അവരും ഇവരൊക്കെ ചോദിക്കുമ്പോൾ ഈ സന്ധ്യയുടെ അമ്മയ്ക്കൊന്നും യാതൊരു വിഷമവും ഇല്ലാത്ത രീതിക്കാണ് അവർക്കൊക്കെ ഇതിൻ്റെ സംഗതികൾ മുഴുവൻ അറിയാം. ഇപ്പം ഹസ്ബൻഡിൻ്റെ ബന്ധു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ആ ഹസ്ബൻഡിൻ്റെ വീടും ആ വീട്ടിൽ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന അത്ര അടുപ്പമുള്ളവരല്ലാതെ ഇവളുടെ പഴയ കാമുകൻ അങ്ങനെയൊന്നുമില്ല. പുതിയതായിട്ട് തുടങ്ങിയൊരു ബന്ധവും ആ അവനായിരിക്കണം ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ടുണ്ടാവുക. അവനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇവള് ഈ, അല്ല അവനെ രക്ഷിക്കാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ കെട്ടിയോൻ്റെ കണ്ണീര് കാണാനാന്ന്. അതല്ലാതെ ഒരു ആൻസർ അവിടെ ഒരു കൊച്ചിനെ എറിഞ്ഞതിന് പ്രത്യേകിച്ച് ഒരു ആൻസർ അവിടെ പറയാൻ പറ്റിയില്ല. പക്ഷെ അവനെ രക്ഷിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ അവനും കൂടെ പീഡിപ്പിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ ഇവൾക്ക് മൊഴി കൊടുക്കാം. അത് അവൾ പറഞ്ഞിട്ടില്ല. കല്യാണി പീഡിപ്പിക്കപ്പെട്ടു എന്നറിയുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മാത്രമാണ്, അല്ലാതെ അവൾ മൊഴിഞ്ഞിട്ടില്ല. അവളുടെ വായിൽ നിന്ന് പോലീസിനൊന്നും കിട്ടിയിട്ടില്ല. ആകെ ഈ ഒരു വാക്കാണ്, കെട്ടിയവൻ്റെ കണ്ണീര് കാണാൻ വേണ്ടി ചെയ്തതാണ്. കളിപ്പാട്ടമാണല്ലോ നീ, ചുമ്മാ പുഴയുടെ മുകളിൽ പോയി നിന്നിട്ട് കളിപ്പാട്ടമാണല്ലോ നീ, ചുമ്മാ അങ്ങ് എറിഞ്ഞ് കളയുക. എന്ത് ഈസി ആയിട്ടാണ് പറഞ്ഞത്. ശരിക്കും പറയുകയാണെങ്കിൽ അവൾക്ക് ഈ ലോകത്ത് കിട്ടാവുന്നതിലെ ഏറ്റവും വലിയ ശിക്ഷ കിട്ടണം. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ ആ ഈ മാതാവ് മാതൃവാത്സല്യം അല്ലെ, നമ്മുടെ ഇടത് നെഞ്ചിലെ നെഞ്ചിടിപ്പ്, ഈ വയറ്റിൽ കിടക്കുമ്പോഴേ നമ്മുടെ ആ നെഞ്ചിടിപ്പാൻ്റെ താളം മാത്രമേ അവർ കേൾക്കുന്നുള്ളൂ കുഞ്ഞുങ്ങൾ. വെളിയിൽ ഇറങ്ങിക്കഴിയുമ്പോഴും നമ്മൾ മുലപ്പാൽ കൊടുക്കുമ്പോൾ ഈ ഇടത് ഭാഗത്ത് വെച്ച് കൊടുക്കുമ്പോൾ അതുങ്ങൾ ആ വയറ്റിൽ കിടക്കുന്ന അത്രയും സുരക്ഷിതം ആ നമ്മുടെ ആ നെഞ്ചിടിപ്പ് അവരുടെ അവർക്ക് തിരിച്ചറിയാം. അത്രയും സുരക്ഷിതം അവർ അറിയുന്നത് നമ്മളെ നമ്മുടെ അടുത്തിരിക്കുമ്പോഴാണ്. എന്നിട്ട് ആ പുഴയിലേക്ക് എറിയുമ്പോൾ ആ കൊച്ച് അവസാനവും വിളിച്ചിരിക്കുക അമ്മയെന്നായിരിക്കില്ലേ, ഇവൾ ഇത്രയും ദ്രോഹിയല്ലേ. അപ്പം അമ്മ എന്ന വാക്കിനെ, ആ പദത്തിനെ അത്രയധികം മലിനമാക്കി ഇവളെ കിട്ടാവുന്നതിൽ ഏറ്റവും കൂടുതൽ ശിക്ഷ വേണം. ഇനി ഇതിൻ്റെ ബാക്കി കഥ ചുരുളഴിഞ്ഞ് വരുമ്പോൾ ശരിക്കും നമ്മൾ സ്ത്രീകൾ എല്ലാവരും കണ്ണു മിഴിച്ച് ലജ്ജിച്ച് തല താഴ്ത്തും. കാരണം സ്ത്രീകൾക്കേ അപമാനമായ ഒരു കേസായിട്ട് തന്നെ ഇത് വരത്തുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.